Hi, welcome back to Charuchandra Times. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ ഇന്നൊരു രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. ഒരു നെക്സ്റ്റ് വീഡിയോ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ആ ഒരു ടൈം അനുസരിച്ചിട്ട് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഓഫർ പ്രൈസിന് വാച്ചസ് കൊടുക്കുന്നതിൻ്റെ വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക. കാര്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാച്ച് ചിലപ്പോൾ കുറഞ്ഞൊരു വിലയ്ക്ക് കിട്ടുവാണെങ്കിൽ ഹാപ്പി അല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണണം കേട്ടോ. മഴയൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്? ഇവിടെ പക്ഷെ മഴയൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ ഫുള്ള് കഴിഞ്ഞു എന്നല്ല, വെളുപ്പിന് എണീക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെറുതായിട്ട് മഴ പെയ്തു. പക്ഷെ ഇന്ന് മഴ ഒന്നും പെയ്തിട്ടില്ല. പകലൊന്നും മഴയൊന്നുമില്ല, അങ്ങനെ വലിയ പ്രശ്നമില്ല. അഥവാ പെയ്താലും ഒരു ചെറിയ മഴ, കുഞ്ഞൊരു ചാറ്റൽ മഴ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് G-Shockൻ്റെ വാച്ചാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള വാച്ചാണ്, ഒരുപാട് എൻക്വയറി വരാറുള്ള വാച്ചാണ് കേട്ടോ. ഡിജിറ്റലാണേ. ഓക്കെ, ഈ ഗ്രീൻ കളർ, മിലിറ്ററി ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരൊറ്റ കളേഴ്സ് മാത്രമേ ഈ ഒരൊറ്റ കളർ മാത്രമേ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പേരും വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണേ. ഇത് ഞാൻ ജസ്റ്റ് വെയർ ചെയ്തുകൂടി ഒന്ന് കാണിക്കാവേ. വെയർ ചെയ്യുമ്പോൾ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നോർമലി നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്, എണ്ണൂറ്റി അൻപത് രൂപയാണ്. പെരുന്നാളായിട്ട് നമ്മളിപ്പോൾ ഓഫർ പ്രൈസിൽ പെരുന്നാൾ വരെ ഓഫറിൽ കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓഫർ പ്രൈസിൽ ഇത് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഓക്കെ, എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്ന വാച്ച് പെരുന്നാളിൻ്റെ ഓഫറായിട്ട് അറുന്നൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പേരും വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പെരുന്നാൾ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ മുതൽ നോർമൽ ഞങ്ങൾ സെയിൽ ചെയ്യുന്ന പ്രൈസിന് തന്നെ ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പേരും എൻ്റെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മളൊരു ഗീവ് അവേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ, നിങ്ങളിൽ ഒരാളായിരിക്കും വിജയി. അപ്പോൾ അവർക്ക് കൊടുക്കുന്നത് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, കാസിയോൻ്റെ ഒരു വാച്ചാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫേസ്ബുക്കിൽ വേണ്ട കേട്ടോ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്തതിൻ്റെയും കമൻറ്റ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് സെൻഡ് ചെയ്യുക. യൂട്യൂബിലാണെങ്കിലും ഒന്ന് സെൻഡ് ചെയ്ത് തരണം കേട്ടോ സ്ക്രീൻഷോട്ട്. അപ്പോൾ ഓക്കെ, ബൈ.